സമഗ്ര സാമ്പത്തിക കരാറിനെ തുടർന്ന് ദുബായിലേക്ക് ഇന്ത്യൻ കമ്പനികളുടെ പ്രവാഹം. കഴിഞ്ഞ വർഷം മാത്രം നൂറ്റി അറുപത് പുതിയ ഇന്ത്യൻ കമ്പനികളാണ് ദുബായ് ഫ്രീ സോണിൽ ചരക്ക് വ്യാപാര സംരംഭങ്ങളിൽ രജിസ്റ്റർ ചെയ്തത്. നടപ്പു വർഷം കൂടുതൽ ഇന്ത്യൻ കമ്പനികളെ ആകർഷിക്കാനുള്ള തിരക്കിട്ട നീക്കത്തിലാണ് ദുബായ്.
ദുബൈയിലേക്ക് ഇന്ത്യൻ ബിസിനസ് സ്ഥാപനങ്ങളെ വലിയ തോതിൽ ആകർഷിക്കാൻ മൂന്ന് ഫ്രീ സോണുകളുടെ കീഴിൽ ഇന്ത്യൻ നഗരങ്ങളിൽ പ്രത്യേക റോഡ് ഷോ നടന്നിരുന്നു. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ എണ്ണൂറ്റി അൻപത് കോടി ഡോളറിന്റെ എണ്ണ ഇതര വ്യാപാര ഇടനാഴി നിർമ്മിക്കാൻ ഡി എം സി സി ലക്ഷ്യമിടുന്നുണ്ട്. ഇന്ത്യൻ കമ്പനികൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ വിപുലീകരിക്കാനും വളർച്ചാ അവസരങ്ങൾ തുറക്കാനുമുള്ള ഒരു പ്ലാറ്റ്ഫോം എന്ന നിലയ്ക്കാണ് ഡി എം സി സിയുടെ പ്രവർത്തനം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ നടപ്പാക്കിയതിനു ശേഷം ദുബൈയിൽ പതിനാറ് ശതമാനമാണ് ഇന്ത്യൻ കമ്പനികളുടെ വളർച്ച. ഇരുപത്തിനാലായിരം അംഗങ്ങളുള്ള ഡി എം സി സിയിൽ മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് ഇന്ത്യൻ കമ്പനികളാണ് പ്രവർത്തിക്കുന്നത്. സെപ്പ കരാർ നിലവിൽ വന്നതോടെ രത്നങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ, ഊർജം എന്നിവ ഉൾപ്പെടെ ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന തൊണ്ണൂറ് ശതമാനം ഉൽപ്പന്നങ്ങളുടെയും തീരുവ ഇല്ലാതാക്കിയിട്ടുണ്ട്. ഇത് ഇന്ത്യൻ കമ്പനികളുടെ വാണിജ്യ നിക്ഷേപ വളർച്ചയിൽ പ്രധാന പങ്കുവഹിച്ചു. ഉഭയകക്ഷി വ്യാപാരം അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ആയിരം കോടി ഡോളർ മറികടക്കുമെന്നാണ് പ്രതീക്ഷ. Media one, Dubai.